ഇടതുപക്ഷത്തിന്റെ ഉറച്ച കോട്ടയെന്ന അടിയുറച്ചു വിശ്വസിച്ചിരുന്ന ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം. എന്നാൽ 2019 ഇവിടെ UDF മുന്നേറ്റം.
3.8% വോട്ടിന്റെ വ്യത്യാസത്തിൽ കൈവിട്ടുപോയ മണ്ഡലം തിരിച്ചുപിടിക്കാൻ ഇടതുപക്ഷം അരയും തലയും മുറുക്കി രംഗത്തേക്ക് ഇറങ്ങുകയാണ്.
മണ്ഡലം തിരികെ പിടിക്കാനായി ഇടതുപക്ഷത്തിന് ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ ആവശ്യമായിരുന്നു. അങ്ങനെ ഈ മണ്ഡലത്തിൽ വിജയക്കൊടി പാറിക്കുവാനായി അഡ്വക്കേറ്റ് v joy എത്തുകയാണ്.
CPMന്റെ ജില്ലാ സെക്രട്ടറിയും വർക്കല നിയമസഭാ മണ്ഡലത്തിലെ MLAയുമായ നാട്ടുകാരുടെ പ്രിയങ്കരനായ അഡ്വക്കേറ്റ് v joy തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്.
ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും ഒരുപോലെ പരീക്ഷിച്ച മണ്ഡലത്തിൽ ഇത്തവണ ആര് വാഴുമെന്നും വീഴുമെന്നും കാത്തിരുന്ന് തന്നെ കാണണം. അപ്പോൾ മേഘ, നമ്മളിപ്പോൾ എവിടെയാണുള്ളത്?
നമ്മളിപ്പോൾ കിളിമാനൂരിലെ ചരിത്ര പ്രാധാന്യമുള്ള രാജാ രവിവർമ്മ കൾച്ചറൽ സെന്ററിലാണുള്ളത്.
ഇപ്പോൾ ഇവിടെ നിൽക്കാൻ കാരണം, ഈ കിളിമാൻ്റെ ഈ ഒരു സ്ഥലത്ത് നിൽക്കാൻ കാരണം എന്താണെന്നായിരിക്കും പ്രേക്ഷകർ ചിന്തിക്കുന്നത്. എന്താണ് അതിൻ്റെ കാരണം?
അപ്പോൾ നമ്മൾ തെരഞ്ഞെടുപ്പുമായിട്ടനുബന്ധിച്ച് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലാണ് നമ്മളിപ്പോഴുള്ളത്. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ആദ്യം ചിന്തിക്കുന്നത് ഈ സ്ഥലത്തെക്കുറിച്ച് തന്നെ ആയിരിക്കുമല്ലോ.
തീർച്ചയായും ഈ കിളിമാനൂർ എന്നുള്ള പേര് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്ന രാജാ രവിവർമ്മ എന്നുള്ളൊരു പേരാണ്. ഇവിടെ ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് ഇടതുപക്ഷ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് v joy MLAയുടെ, ഇപ്പോൾ MLA ആണ്, ഇനി MP ആവാൻ മത്സരിക്കുകയാണ്. അപ്പോൾ അഡ്വക്കേറ്റ് വി ജോയിയുടെ പര്യടനവുമായി ബന്ധപ്പെട്ടാണ് ഇന്നു മുതൽ വാഹന പര്യടനം ആരംഭിക്കുകയാണ്. അപ്പോൾ അത് തുടങ്ങുന്നത് കിളിമാനൂരിലെ പല പ്രദേശങ്ങളിൽ നിന്നാണ്. കിളിമാനൂർ തട്ടത്തുമല എത്തുന്നതിന് മുമ്പായിട്ട് പാപ്പാല എന്ന് പറയുന്ന സ്ഥലത്ത്, അതുപോലെ കിളിമാൻ്റെ പല പ്രാദേശികമായ സ്ഥലങ്ങളിലുമാണ് ഇന്ന് വാഹന പര്യടനം ആരംഭിക്കുന്നത് അല്ലെങ്കിൽ നടക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഡേ വിത്ത് എ കാൻഡിഡേറ്റിൽ ആരോടൊപ്പമാണ്?
നമ്മളിപ്പോൾ ഉള്ളത് വർക്കല നിയമസഭാ മണ്ഡലത്തിലെ MLA ആയ അഡ്വക്കേറ്റ് v ജോയിയുടെ കൂടെയായിരിക്കും ഇന്ന് നമ്മൾ ഡേ വിത്ത് കാൻഡിഡേറ്റിൽ ഉണ്ടാവുക.
അപ്പോൾ ഏതായാലും അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട പോലുള്ള സ്ഥാനാർത്ഥികളുടെ ഒരു സ്പീഡും കാര്യങ്ങളുമൊക്കെ കാര്യക്ഷമതയും അല്ലെങ്കിൽ ആ ഒരു ആവേശമൊക്കെ ഇപ്പോഴും കാണാൻ കഴിയും, അല്ലെങ്കിൽ ഈ ഒരു സ്ഥാനാർത്ഥിയിലും കാണാൻ കഴിയുമെന്ന് നമുക്ക് പരിശോധിക്കാം അല്ലേ?
അതെ.
അപ്പോൾ എന്തായാലും നമുക്ക് സ്ഥാനാർത്ഥിക്കൊപ്പം ഒന്ന് പോകാം. അപ്പോൾ മണ്ഡലത്തിൽ മുഖവരുകളൊന്നും ആവശ്യമില്ലാത്ത ഒരാളാണ്. എല്ലാ പോസ്റ്ററിലും കണ്ടത് ജോയി അണ്ണൻ എന്നാണ്. അപ്പോൾ നമ്മുടെ ജോയി അണ്ണനാണ്. ജോയി അണ്ണൻ്റെ ഈ ഒരു ഇന്നത്തെ ദിവസം ഇവിടെ നിന്ന് ആരംഭിക്കാൻ പോകണം. എന്തൊക്കെയാണ് ഇന്നത്തെ ദിവസത്തെ ഒരു കാര്യങ്ങളൊക്കെ?
മണ്ഡല പര്യടനം ഇന്ന് ആരംഭിക്കുകയാണ്. രാവിലെ സഖാവ് MA baby ആ പര്യടന പരിപാടിയുടെ ഉദ്ഘാടനം നടത്തുകയാണ്. ഇന്നിപ്പോൾ ഏതാണ്ടൊരു രാവിലെയും ഉച്ചയ്ക്ക് ശേഷവുമായിട്ട് ഏതാണ്ടൊരു 38-40 സ്വീകരണ കേന്ദ്രങ്ങൾ ഇന്നിപ്പോൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
പരമാവധി വോട്ടർമാരെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു മാർഗമാണ് ഈ മണ്ഡല പര്യടനം എന്ന് പറയുന്നത്. പിന്നെ പ്രധാനമായിട്ട് ആറ്റിങ്ങൽ, ചിറയിൻകീഴ്, വർക്കല മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒരു പ്രത്യേക പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ സംഘടനാ പ്രവർത്തനം നടത്തിയ പ്രദേശമാണ്, ജനപ്രതിനിധിയായിരുന്ന പ്രദേശമാണ്. അപ്പോൾ അതുകൊണ്ട് അത്ര വലിയൊരു പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. എന്തായിരുന്നാലും ഇന്നിപ്പോൾ ആദ്യമായിട്ട് മണ്ഡല പര്യടന പരിപാടി ആരംഭിക്കുകയാണ്.
സാധാരണ ഒരു ഇലക്ഷൻ നടക്കുമ്പോൾ ഒരു സ്ഥാനാർത്ഥിയോട് ചോദിക്കുന്ന ഒരു ക്ലീശ ചോദ്യമുണ്ട്, എത്രത്തോളം ആത്മവിശ്വാസമുണ്ടെന്ന്. അതിനി ചോദിക്കേണ്ട ഒരു കാര്യമല്ല, എന്നാലും ചോദിക്കുകയാണ്.
അത് ഒരു 100% ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് പരിപാടിയിലേക്ക് അല്ലെങ്കിൽ ഗോദയിലേക്ക് ഇറങ്ങുന്നത്. അത് നന്നായിട്ട് പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് എൻ്റെ ആത്മവിശ്വാസം.
ഓക്കെ, ആ ആത്മവിശ്വാസം സാറിൻ്റെ അതേപോലെ തന്നെ എല്ലാ പ്രവർത്തകരുടെയും മുഖത്ത് പ്രകടമാണ്. അത്രയും ഉറപ്പിച്ച സീറ്റ് തന്നെയാണ് ഇതല്ലേ?
ഞങ്ങളുടെ ഒരു പരമ്പരാഗതമായി ഒരു ഇടതുപക്ഷ സീറ്റാണ് ഈ സീറ്റ്. പക്ഷെ കഴിഞ്ഞ തവണ ഞങ്ങൾക്കൊരു 38,000 വോട്ടിന് അത് കൈവിട്ടു പോയി. അത് ചില പ്രത്യേക രാഷ്ട്രീയ സാഹചര്യങ്ങളുണ്ടായിരുന്നു. ശബരിമലയുടെ വിഷയം ഉണ്ടായിരുന്നു. രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ പോകുന്നു എന്ന ഒരു വലിയ പ്രൊപ്പഗണ്ട ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടേണ്ടിരുന്ന വോട്ടുകൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മാറിപ്പോയി. അതിപ്പം നമ്മൾ തിരിച്ചു പിടിക്കും. അത് ഒരു കൃത്യതയാർന്ന പ്രവർത്തനത്തിലൂടെ ഞങ്ങളത് തിരിച്ചു പിടിക്കും.
ഇടതുകോട്ട, ആറ്റിങ്ങൽ എന്ന ഇടതുകോട്ട തിരിച്ചു പിടിക്കും തന്നെയാണ് വിശ്വസിക്കുന്നത്.
ഉറപ്പായിട്ടും തിരിച്ചു പിടിക്കും.
മറ്റൊരു കാര്യം, ഈ ഒരു മണ്ഡലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോൾ MLA ആണ്, ഇപ്പോൾ MLA ആയി തുടരുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ എടുത്തു പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വികസനമാണ്. എപ്പോഴും ജനങ്ങളുടെ മുന്നിലേക്ക് വെക്കാൻ പറ്റുന്ന വികസനമാണ്. ജോയി അണ്ണനോട് ചോദിക്കുകയാണ്, പെട്ടെന്ന് പറയാൻ പറ്റുന്ന ഒരു വികസനമാണ് അല്ലെങ്കിൽ വികസനങ്ങളുടെ കാഴ്ചപ്പാട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് എന്താണ് പറയാനുള്ളത്?
അല്ല, വികസനം ഇപ്പോൾ ഏതാണ്ട് നമ്മൾ പരമാവധി ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് വന്നതിന് ശേഷം ആ വികസന പ്രവർത്തനങ്ങൾ ഏതാണ്ട് നന്നായിട്ട് നടന്നിട്ടുണ്ട്. ഇനി നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത് ഈ വിദ്യാഭ്യാസം കഴിഞ്ഞു നിൽക്കുന്ന ചെറുപ്പക്കാരുടെയും ചെറുപ്പക്കാരികളുടെയും തൊഴിലുമായി ബന്ധപ്പെട്ട അവരുടെ ജീവിത അവസ്ഥ മെച്ചപ്പെടുത്താൻ നമുക്ക് എന്ത് ചെയ്യുമെന്നുള്ളതാണ്. അതൊരു പ്രധാനപ്പെട്ട പോയിൻ്റാണ് നമുക്ക്. അതിനായിരിക്കണം നമ്മൾ പ്രാധാന്യം നൽകേണ്ടത്. ഇവരുടെ തൊഴിലില്ലായ്മ, ഇവർക്ക് ഒരു സ്ഥിരമായിട്ടുള്ള വരുമാനമുണ്ടാക്കി കൊടുക്കൽ, അതിനായിരിക്കണം നമ്മൾ ഇനിയിപ്പോൾ പ്രാധാന്യം നൽകുക. റോഡുകളായി, കെട്ടിടങ്ങളായി, സ്കൂൾ കെട്ടിടങ്ങളായി, ആശുപത്രി കെട്ടിടങ്ങളായി, അങ്ങനെയുള്ള നാട്ടിലെ പൊതുവായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെല്ലാം നടന്നു. അപ്പോൾ നമുക്കിനി ആവശ്യമെന്ന് പറയുന്നത് ഈ പറഞ്ഞതാണ്. അതിനൊരു ഒരു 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 പ്ലാൻ തയ്യാറാക്കി നമുക്ക് അതിനെ എങ്ങനെ അഡ്രസ്സ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്.
പാർലമെന്റിലേക്ക് എത്തുമ്പോൾ ആദ്യം ഒരു പ്രയോറിറ്റി കൊടുക്കുന്നത് ഈ ഒരു കാര്യത്തിന് തന്നെ ആയിരിക്കും. അങ്ങനെയാണ്.
ഉറപ്പായിരിക്കും. അതിനു വേണ്ടിയിട്ടുള്ള ചർച്ചകൾ, അതിനു വേണ്ടിയിട്ട് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളും കമ്പനികളുമായിട്ടുള്ള ഡിസ്കഷനുകൾ, അതൊക്കെയാണ് പ്രാധാന്യമായിട്ട് നമുക്ക് നൽകേണ്ടി വരുന്നത് എന്നുള്ളത് പ്രധാനമായിട്ട് നമ്മൾ.
ഏതായാലും ഇന്നത്തെ ഒരു പര്യടനം ആരംഭിക്കുകയാണ്. ഇവിടെ നിന്ന് വാഹന പര്യടനം ആരംഭിക്കുകയാണ്. അപ്പോൾ നമ്മൾ കൂടെ ഉണ്ടാകും. നമുക്ക് വേണ്ടി കുറേ കാര്യങ്ങളൂടെ അറിയാനുണ്ട്, നമുക്ക് കുറേ കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഇപ്പോൾ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു.
Okay okay.
Okay,
Kaumudi എപ്പോഴും എന്നെ സഹായിച്ചിട്ടുള്ള അത് പത്രമാണെങ്കിലും ചാനലാണെങ്കിലും വളരെ സന്തോഷമുണ്ട് നിങ്ങൾ കൂടെ ഉണ്ടാവുന്നതിൽ.
ഓക്കെ
Okay okay.
okay, thank you. വിദ്യാഭ്യാസത്തിന്റെ കാര്യം പറഞ്ഞു, അതല്ലാതെ പ്രകടമായ എന്തെല്ലാം വികസന ലക്ഷ്യങ്ങളാണ് മുന്നിലുള്ളത്?
നമുക്ക് പിന്നെ നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ടുന്നൊരു കാര്യം കേരളത്തിൻ്റെ റെയിൽവേ വികസനമാണ്. നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ പണം ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്നവർ മലയാളികളാണ്. ഇപ്പോൾ വന്ദേ ഭാരത് നമ്മുടെ നാട്ടിൽ വന്നു. ആ വന്ദേ ഭാരതിൻ്റെ ഇന്നത്തെ സ്ഥിതി എന്ന് പറയുന്നത് ഓരോ ദിവസവും ബുക്ക് ചെയ്യുന്ന ആളുകൾക്ക് പോലും, അതിൻ്റെ പകുതി ആളുകൾക്ക് പോലും വന്ദേ ഭാരതിൽ പോകാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ ആ റെയിൽവേയുടെ വികസനം നമുക്ക് ധാരാളം കാര്യങ്ങൾ നമുക്ക് അതുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയണം. അത് വരുന്നതോടുകൂടി കേരളത്തിൻ്റെ പൊതുവായ വികസന പ്രക്രിയയ്ക്ക് നമുക്ക് ഊന്നൽ നൽകാൻ വേണ്ടിയിട്ട് കഴിയും.
അപ്പോൾ ഉച്ചഭക്ഷണത്തിന് ശേഷം ഇന്നത്തെ പ്രചാരണ പരിപാടികൾ വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ പേര് പറയുന്നത് പോലെ തന്നെ സന്തോഷത്തിലാണോ ഇന്നുള്ളത്?
തികച്ചും സന്തോഷത്തിലാണ്. ഞാൻ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ ജോയി എന്ന പേരിനെ അനർത്ഥമാക്കുന്ന നിരവധി പരിപാടികൾ ഞങ്ങൾ നടത്തി വരികയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ ഈ മണ്ഡല പര്യടനവും നമ്മൾ ആ ഒരു നിലയിലാണത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വളരെ സന്തോഷത്തിലാണ്. ഇന്നിനിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഏതാണ്ട് 24ഓളം വരുന്ന സ്വീകരണ കേന്ദ്രങ്ങളുണ്ട്. എല്ലായിടത്തും പോയി രണ്ട് വാക്ക് പറഞ്ഞവരോട് നന്ദിയെല്ലാം പറഞ്ഞ് വരിക എന്നുള്ളതാണ്.
അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ചൂടാണ്. ഈ ചൂട് പ്രചാരണത്തെ ഒരു വലിയ നെഗറ്റീവായി ബാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ, അതോ തളരാതെ മുന്നോട്ട് തന്നെയാണോ?
അല്ല, ചൂട് ഒരു വലിയ പ്രശ്നമാണ്. നമ്മൾ ഇതെല്ലാം പറയുന്നെങ്കിലും ഒരു സഹിക്കാൻ പറ്റുന്നതിൻ്റെ അങ്ങേ അറ്റമാണത്. പക്ഷേ നമുക്കിപ്പോൾ തെരഞ്ഞെടുപ്പ് സമയത്ത് ആ ചൂടാണ് ഏറ്റവും പ്രധാനം.
അതെ, തിരഞ്ഞെടുപ്പ് ചൂടാണ്.
തെരഞ്ഞെടുപ്പ് ചൂടാണ് പ്രധാനം. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം ഒന്ന് സഹിക്കുക എന്നുള്ളത് മാത്രമേ ഇപ്പോൾ പറ്റുള്ളൂ.
നിലവിൽ മണ്ഡലത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തലുകളുടെ ആവശ്യമില്ലാത്തൊരു സ്ഥാനാർത്ഥി കൂടിയാണ്. അപ്പോൾ ഈ ചെല്ലുന്നിടത്തെല്ലാം ആൾക്കാരുടെ ഒരു പ്രതികരണം അത് എത്രത്തോളം സന്തോഷം ഉണ്ടാക്കുന്നുണ്ട്, എത്രത്തോളം ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നുണ്ട്?
ഏതെങ്കിലും ഒരു, ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞല്ലോ, നമ്മുടെ ഈ പ്രദേശത്ത് ഏതെങ്കിലും ഒരു കാര്യത്തിനോ ഒരു പ്രശ്നത്തിനോ എന്നോട് ബന്ധപ്പെടാത്ത, സഹകരിക്കാത്ത, അല്ലെങ്കിൽ എന്നോട് കാര്യങ്ങൾ ചോദിക്കാത്ത ആളുകളുടെ എണ്ണം വളരെ കുറവാണ്. അവരുടെ ഏതെങ്കിലും പ്രശ്നം വന്നാൽ അവരാദ്യം വിളിക്കുക എന്നെയാണ്, അല്ലെങ്കിൽ അവരെ വീട്ടിലേക്ക് വരുന്നതും അവരാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്കറിയാം, അവർ വന്നാൽ, ആരെങ്കിലും വന്നാൽ അവരുടെ പ്രശ്നങ്ങളിൽ എങ്ങനെ ഇടപെടുന്നു, അവരോട് താല്പര്യം എങ്ങനെ കാണിക്കുന്നു എന്നുള്ളത് നാട്ടിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം നന്നായിട്ട് അറിയാം. അപ്പോൾ അതുകൊണ്ടൊരു പരിചയപ്പെടുത്തലിൻ്റെ ഒരു ഒട്ടും വിഷയം അതിനകത്ത് വരുന്നില്ല.
ജോയ്ഫുൾ ക്യാമ്പസ് എന്ന പേരിൽ ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ച് പ്രചാരണ പരിപാടികൾ നടക്കുന്നുണ്ട്. ആറ്റിങ്ങലിലെ യുവാക്കൾ എത്രത്തോളം സഹകരിക്കുന്നുണ്ട് പ്രചാരണത്തോട്?
അത് വളരെ ഏറ്റവും വലിയ സന്തോഷം നൽകുന്നത് ക്യാമ്പസുകളിൽ ജോയ്ഫുൾ ക്യാമ്പസ് എന്ന് പറഞ്ഞൊരു പ്രത്യേക പരിപാടി ഞങ്ങളിട്ടു. അപ്പോൾ ക്യാമ്പസുകളിലെല്ലാം പോയി വിദ്യാർത്ഥികളുമായിട്ട് സംസാരിച്ച് അവരുടെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി പ്രിൻസിപ്പലിനെയും അധ്യാപകരെയും എല്ലാം കണ്ട് അത് വളരെ മെച്ചപ്പെട്ട ഒരു പരിപാടിയായിരുന്നു. അതിൽ വിദ്യാർത്ഥികളുടെ പാട്ട്, അവരുടെ ചില പരിപാടികൾ അങ്ങനെ അവതരിപ്പിച്ച് അതെല്ലാം കണ്ടും ആസ്വദിച്ചും അവരോട് സംവദിച്ചും ആണ് നമ്മൾ ആ പരിപാടി നന്നായിട്ട് നടത്തിയത്. ഇനിയും കുറേ ക്യാമ്പസുകളിലൂടെ പോകേണ്ടതായിട്ടുണ്ട്.
ഇനി രാഷ്ട്രീയപരമായ ഒരു ചർച്ചയിലേക്ക് വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞ തവണയുണ്ടായിരുന്ന MP-യുടെ ഫണ്ടും ഇത്തവണ ലഭിച്ച ഫണ്ട് പൂർണ്ണമായും വിനിയോഗിച്ചു. പാർലമെന്റിൽ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ഉന്നയിച്ച ആളാണ് ഇത്തവണത്തെ സിറ്റിംഗ് MP. അപ്പോൾ അത്തരത്തിലൊരു മേന്മയുണ്ട് എന്നുള്ളതാണ് എതിർഭാഗത്ത് നിൽക്കുന്ന ആളിൻ്റെ ഒരു വാദം. അത്തരത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇപ്പോൾ കഴിഞ്ഞ MP-യുടെ കാലത്ത് ഈ ടെൻഡർ വിളിക്കുമ്പോൾ ടെൻഡർ ബിലോ വരും. ആ ബിലോ വന്ന കുറച്ച് പൈസ ഉണ്ടായിരുന്നു, അത് ആണ് ചെലവഴിച്ചു എന്ന് പറയുന്ന ഒരു കാര്യം. പിന്നെ ഇപ്പോൾ MP-ക്ക് കിട്ടിയ പൈസ എല്ലാം ചെലവഴിച്ചു എന്നുള്ളതാണ്. നമുക്കൊരു വാദത്തിന് വേണ്ടി അദ്ദേഹം ഫണ്ട് ചെലവഴിച്ചു എന്നുള്ളത് അംഗീകരിക്കാം. പക്ഷെ ചെലവഴിച്ച ഫണ്ട് എന്തിനാണ് കൂടുതൽ ചെലവഴിച്ചത്? അതാണ് നമ്മൾ നോക്കേണ്ടത്. ഈ ഒരുപക്ഷെ നമ്മുടെ രാജ്യത്ത് ഇത്രയധികം മിനി ഹൈമാസ് ലൈറ്റ് പിന്നെ സ്ഥാപിച്ച ഒരു MP വേറെ ഉണ്ടാവില്ല. എന്താണ് അതിൻ്റെ പ്രയോജനം? ഏതെങ്കിലും ഒരു കമ്പനിക്ക് ബൾക്കായിട്ട് കോടിക്കണക്കിന് രൂപ കൊണ്ടുപോയി കൊടുത്ത് അവരെ കൊണ്ട് കുറേ ലൈറ്റ് വെപ്പിക്കലാണ് ചെയ്യുന്നത്. ഞാൻ അതിനകത്ത് ചില മോശത്തരങ്ങളുണ്ട്, ഞാനത് പറയുന്നില്ല. പക്ഷേ മിനി ഹൈമാസ് ലൈറ്റ് വയ്ക്കാൻ ഒരു MP-യുടെ ആവശ്യമുണ്ടോ? ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒന്നോ രണ്ടോ സ്ഥലങ്ങളിൽ ഒരു MP fund ഉപയോഗിച്ചൊരു വലിയ ലൈറ്റ് വെക്കുന്നതിന് തടസ്സമില്ല. ഇന്ന് MLA-മാർ ഫണ്ട് വയ്ക്കുന്നുണ്ട്, ഗ്രാമപഞ്ചായത്ത് ഫണ്ട് വയ്ക്കുന്നുണ്ട്, ജില്ലാ പഞ്ചായത്ത് ഫണ്ട് വയ്ക്കുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ഏതാണ്ട് ഒരു 800-നും 900-നും ഇടയ്ക്ക് ലൈറ്റ് ഈ മണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അതും വെച്ച് തീർന്നിട്ടില്ല. അവിടെ അവിടെ കൊണ്ട് ബൾക്കായിട്ട് അടുക്കിയിട്ടിരിക്കുകയാണ്. ഇതാണോ വികസനം? ഇതാണോ ഒരു MP-യുടെ ഫണ്ട് ചെലവഴിക്കേണ്ടത്?
കഴിഞ്ഞ നൂറ്റാണ്ടുകളായി അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഇടതുപക്ഷ കോട്ടയായിരുന്ന സാഹചര്യങ്ങളിലെല്ലാം ആറ്റിങ്ങൽ ഇരുട്ടിലായിരുന്നു എന്നാണ് പറയുന്നത്. അതിനൊരു മറുപടി എന്നാണ് പറയുന്നത്.
ഇദ്ദേഹം പത്രക്കാരെയും കൂട്ടി ഞങ്ങളും കൂടി വരാം.
ഈ ആറ്റിങ്ങൽ പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ ഏത് ഭാഗമാണ് ഇരുട്ടിലുള്ളതായിരുന്നത്? ആ പറയുന്നതിൽ ഒരു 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 വസ്തുതയല്ല.
തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് ഒരു വശത്ത് അവിടെ തന്നെ നിന്ന് ജയിച്ച ഒരു MP ആണ് ഇപ്പോഴുള്ളത്, മറുവശത്ത് മത്സരിക്കുന്നത്. അദ്ദേഹം തെരഞ്ഞെടുപ്പിനെ വളരെ സ്ട്രാറ്റജിക്കായിട്ട് മാനേജ് ചെയ്ത് നേരിടുന്ന ഒരു വ്യക്തിയാണ്. മറുവശത്ത് ക്യാബിനറ്റ് മിനിസ്റ്റർ ആകുമെന്ന് വാഗ്ദാനം ചെയ്യുന്ന ഒരു വ്യക്തിയും കൂടിയാണുള്ളത്. അപ്പോൾ ഈ രണ്ട് ഫാക്ടേഴ്സ് നിലനിൽക്കെ v joy എന്ന ആളെ വ്യത്യസ്തനാക്കുന്ന ഫാക്ടർ എന്താണ്?
ഞാൻ എൻ്റെ കഴിഞ്ഞകാല അനുഭവം ജനങ്ങളോടൊപ്പം നിൽക്കുന്നു എന്നുള്ളതാണ്. ഞാൻ ഒരു കാലത്തും ജനങ്ങളിൽ നിന്ന് അപ്രാപ്യനായി മാറിയിട്ടില്ല. അതെല്ലാ ജനങ്ങൾക്കും കൃത്യമായിട്ട് അറിയാമെന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരാളിനോടായിരിക്കും ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആഭിമുഖ്യമുള്ളത്. ഇവർ രണ്ടുപേരുടെയും പ്രവർത്തനത്തെ സംബന്ധിച്ച് ആളുകൾ വിലയിരുത്തട്ടെ, കഴിഞ്ഞ കാലങ്ങളിലെ അവരുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തട്ടെ. അങ്ങനെ വിലയിരുത്തുന്ന ഒരു നിഷ്പക്ഷരായ, ഇപ്പോൾ LDF vote ചെയ്യുന്നവർ LDF vote ചെയ്യും, UDF vote ചെയ്യുന്നവർ UDF vote ചെയ്യും, BJP vote ചെയ്യുന്നവർ BJP vote ചെയ്യും. പക്ഷേ നിഷ്പക്ഷരായിട്ടൊരു വലിയ ശതമാനം ആളുകളുണ്ട്. അവരത് വിലയിരുത്തട്ടെ, വിലയിരുത്തി അവർ വോട്ട് ചെയ്യുമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
അപ്പോൾ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ച് പ്രധാനമായൊരു ഘടകമാണ് ആറ്റിങ്ങൽ നിയോജക മണ്ഡലം. ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൽ തന്നെ അതിലെ സുപ്രധാന ഘടകമാണ് ആറ്റിങ്ങൽ ടൗൺ എന്ന് പറയുന്നത്. ഇപ്പൊ തിരുവനന്തപുരത്ത് നിന്ന് പുറത്തേക്കും അകത്തേക്കും സംസ്ഥാനത്തിനകത്ത് സഞ്ചരിക്കുന്നവർക്ക് ആറ്റിങ്ങൽ എന്ന് പറയുന്നത് ടൗൺ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, ഒരു കണക്റ്റിംഗ് പോയിന്റ് ആണ്. എവിടെ എത്തിയെന്ന് ചോദിക്കുമ്പോൾ ആറ്റിങ്ങൽ കഴിഞ്ഞു അല്ലെങ്കിൽ ആറ്റിങ്ങൽ എത്തിയെന്ന് പറയാൻ കണക്കിന് അത്ര ഇമ്പോർട്ടൻ്റ് ആയൊരു ടൗൺ ആണ്. ബൈപ്പാസ് മാറി വഴിതിരിഞ്ഞ് വരുന്നത് കൊണ്ട് തന്നെ ആറ്റിങ്ങൽ ടൗണിൻ്റെ ഇമ്പോർട്ടൻസ് കുറയുകയാണ്. അതിനി തിരുത്താൻ പറ്റുന്ന സമയത്തിനും അപ്പുറം എത്തി എന്നൊരു തോന്നലുണ്ട്. അത് തിരുത്താൻ പറ്റുന്നൊരു സാഹചര്യമുണ്ടോ?
നാഷണൽ ഹൈവേ ഇന്നത്തെ നിലയിൽ വരുമ്പോൾ ഒരു 4 വരി പാതയും പിന്നെ 2 സൈഡിലെ സർവീസ് റോഡും, അങ്ങനെ അത്രയും വീതിക്ക് സ്ഥലമെടുത്താൽ പിന്നെ ടൗൺ ഉണ്ടാവില്ല. ഇതിനേക്കാൾ പ്രശ്നമായിരിക്കും. കാരണം ടൗൺ എന്ന് പറയുന്നത് മുഴുവൻ തന്നെ ഇല്ലാതാകുന്ന സാഹചര്യം വരും. അപ്പോൾ അതിനേക്കാൾ ഇപ്പോഴത്തെ നിലയിൽ തന്നെ ടൗണിലേക്ക് വരുന്നവർക്ക് ടൗണിലേക്ക് വരാം. മറിച്ച് വളരെ അത്യാവശ്യമായി പോകേണ്ട ആളുകൾക്ക് നാഷണൽ ഹൈവേ 66 കൂടെ തന്നെ പോകാൻ വേണ്ടിയിട്ട് സാധിക്കും. അത് ഒരു പ്രശ്നമല്ല. മറ്റതാണ് വളരെ ഒരു ദുരിതപൂർണമാകുന്നത്. കച്ചവട സ്ഥാപനങ്ങളെല്ലാം പോവും, അപ്പോൾ പിന്നെ സ്ഥലമുണ്ടാവില്ല.
ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്നത് ഇപ്പോൾ കേരളത്തിൽ നിലനിൽക്കുന്നുണ്ടോ? എന്താണ് ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ പറയാനുള്ളത്?
അല്ല, ഭരണവിരുദ്ധ വികാരം ഏത് ഗവൺമെൻറ് ഭരിച്ചാലും ആ ഗവൺമെൻറ്റിനെതിരായിട്ട് ഒരു ജനത്തിൻ്റെ ഒരു സംസാരം, ഒരു വികാരം പ്രതിഫലിക്കും. പക്ഷെ അതിനെ കുറച്ച് കൊണ്ടുവരാൻ ഞങ്ങൾ പരമാവധി പരിശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മുടെ ക്ഷേമ പെൻഷൻ്റെ വിഷയമുണ്ട്. ആ ക്ഷേമ പെൻഷൻ്റെ വിഷയത്തിൽ യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കുന്നത്? നമുക്ക് അർഹമായിട്ടുള്ള നമുക്ക് അർഹമായിട്ടുള്ള പണം അവർ നൽകുന്നില്ല. പക്ഷേ എങ്കിലും ഗവൺമെൻറ് ഇപ്പോൾ 3 മാസത്തെ ഫണ്ട് നൽകാൻ വേണ്ടി തീരുമാനിച്ചു, ഉത്തരവിറക്കി കഴിഞ്ഞു. അത് കഴിയുമ്പോൾ വീണ്ടും കടമെടുത്തിട്ടാണെങ്കിലും അത് നമ്മൾ നിറവേറ്റും. ഈ വിഷുവുമായി ബന്ധപ്പെട്ട് ബക്രീദുമായി ബന്ധപ്പെട്ട് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ പൊതു വിപണിയിൽ വില കൂടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല ഇടപെടൽ ഞങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ ഭരണവിരുദ്ധ വികാരത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് അവർക്കൊന്നും തന്നെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ സാധിക്കില്ല.
സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടായ ഉടനെ v joy എന്ന് കേൾക്കുമ്പോൾ എനിക്ക് ഓർമ്മ വന്നൊരു സംഭവമുണ്ട്. യുവജന സംഘടനകളിൽ പ്രവർത്തിച്ചിരുന്ന സമയത്ത് ഈ പോലീസിന്റെ ചവിട്ടേറ്റ് മുഖത്ത് വലിയൊരു പരിക്ക് ഏറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ മാനസികമായും ശാരീരികമായും അത് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നത് മറ്റാരേക്കാളും സാറിന് അറിയാവുന്നതാണല്ലോ. അപ്പോൾ അത്തരത്തിൽ ഇപ്പോൾ യുവജന സംഘടനകൾക്ക് നേരെ, യുവജന പ്രവർത്തകർക്ക് നേരെ പോലീസായാലും മറ്റ് സംഘടനകളായാലും അഴിച്ചുവിടുന്ന അക്രമ രാഷ്ട്രീയമുണ്ടല്ലോ, അക്രമത്തിന്റെ ഒരു കണികയുണ്ടല്ലോ, അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
ഇത് ഞാൻ SFIയുടെ ജില്ലാ പ്രസിഡൻ്റായിരിക്കുന്ന സമയത്താണ് സെക്രട്ടേറിയറ്റിൻ്റെ നടയിലെ ഒരു സമരം, ആ സമരത്തിനിടയിൽ ഒരു ലാത്തി ചാർജും ഉന്തും തള്ളും ഉണ്ടാകുന്നത്. അന്ന് ഞാൻ തറയിൽ വീണുപോയി. അപ്പോൾ തറയിൽ വീഴുമ്പോഴാണ് ഒരു ആംഡ് റിസർവിലെ ASI അയാളെ ഇവിടെ ഈ കഴുത്തിൻ്റെ ഈ ഭാഗത്ത് ചവിട്ടുന്നത്. അപ്പോൾ പക്ഷേ പെട്ടെന്ന് അടുത്ത് നിന്ന പോലീസുകാരൻ തന്നെ ഇയാളെ തള്ളി മാറ്റുകയാണ്. തള്ളി മാറ്റിയില്ലെങ്കിൽ അന്ന് മറ്റെന്തെങ്കിലും സംഭവിക്കുമായിരുന്നു. അപ്പോൾ അത് സമരത്തിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് അന്ന് ജീവിതത്തിൽ വന്നിട്ടുണ്ട്.
കഴിഞ്ഞ തവണത്തെ ശബരിമല വിഷയം അതൊരു വലിയ വിവാദമായിരുന്നു. രാഹുൽ ഗാന്ധി എഫക്റ്റ് ഇത്രയൊക്കെ പറഞ്ഞാലും അതുണ്ടായിരുന്നു. അത്തരത്തിലുള്ളൊരു സംഭവ വികാസങ്ങളൊന്നും തന്നെ ഇത്തവണയില്ല. പക്ഷേ എങ്കിൽ കൂടിയും BJP വലിയൊരു ശക്തിയായി മാറുന്നുവെന്ന് അവർ തന്നെ പ്രഖ്യാപിക്കുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു വലിയ ശക്തിയായി കേരളത്തിൽ മാറുന്നുവെന്ന് തോന്നുന്നുണ്ടോ?
രാജ്യം ഭരിക്കുന്ന പാർട്ടിയാണ്. സ്വാഭാവികമായി അവർക്കുള്ള എല്ലാ സൗകര്യങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ അവർ പ്രയോജനപ്പെടുത്തും. അപ്പോൾ അതിൽ പരമാവധി അവർ സമാഹരിക്കാൻ നോക്കുന്നത് കോൺഗ്രസിൻ്റെ വോട്ടാണ്. കോൺഗ്രസിൻ്റെ വോട്ട് പരമാവധി സമാഹരിക്കുക, പൈസ അത് വിലയ്ക്ക് വാങ്ങുക, അത്തരം ചില സമീപനങ്ങൾ അവർ സ്വീകരിക്കും. പക്ഷേ എന്ന് പറഞ്ഞുകൊണ്ടും ഇവിടെ ഒരു വലിയ മാറ്റമൊന്നും അക്കാര്യത്തിൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല.
ഇത്തവണ രണ്ടക്കം എത്തുമെന്നൊക്കെയാണ് പറയുന്നത്. എന്താണ് അതിനുള്ളൊരു മറുപടി?
അത് കഴിഞ്ഞ തവണ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ പറഞ്ഞല്ലോ, 30 സീറ്റ് കിട്ടിയാൽ ഞങ്ങൾ കേരളം ഭരിക്കും എന്ന് പറഞ്ഞല്ലോ. അതുപോലെയുള്ളൂ. വേറെ ഈ മത്സരിക്കുന്നവരാരും ഒരു പാർട്ടിയും സ്ഥാനാർത്ഥിയും പരാജയപ്പെടുമെന്ന് ആരും പറയില്ല.
അതുമാത്രമല്ല, ഈ പ്രധാനമന്ത്രി ഉൾപ്പെടെ ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രചാരണ പരിപാടികൾ കേരളത്തിലേക്ക് പലതവണ വന്നു കഴിഞ്ഞു. ഇനിയും വരുമെന്നാണ് അറിയുന്നത്. നേതാക്കൾ, രാഷ്ട്രീയ നേതാക്കൾ, കേന്ദ്ര നേതാക്കളെല്ലാം എത്തുമെന്നാണ് പറയുന്നത്. അത്തരത്തിൽ അവർ കേരളത്തിലൊരു പിടിമുറുക്കാൻ സാധ്യതയുണ്ടെന്ന് എങ്ങനെ ഏതെങ്കിലും തരത്തിൽ സാധ്യതയുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ഞാൻ പറയുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രി എല്ലാ ദിവസവും ഇവിടെ വരണമെന്നാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് ഓരോന്ന് പറയട്ടെ, ഈ കേരളത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇന്നത് ചെയ്തു എന്ന് പറയട്ടെ. അത് പറയാൻ അവർ ബാധ്യസ്ഥരാണ്. പക്ഷേ വരുന്നതിനനുസരിച്ച് ജനങ്ങൾ അവരെ വെറുക്കപ്പെടുന്ന സാഹചര്യത്തിലേക്ക് വരും. എന്താണ് കേരളത്തിന് അവർ കേരളത്തിൻ്റെ ജനക്ഷേമ കാര്യങ്ങളിൽ പിന്നെ ആ ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിന് നൽകിയിട്ടുള്ളത്? കേരളത്തിൽ നിന്ന് 1 രൂപ നികുതി പിരിക്കുമ്പോൾ 46 പൈസയാണ് കേരളത്തിന് തരുന്നത്. അതേസമയം 1 രൂപ ബീഹാറിൽ നിന്ന് പിരിച്ചാൽ, ഗുജറാത്തിൽ നിന്ന് പിരിച്ചാൽ 5 രൂപയ്ക്ക് മേളിൽ കൊടുക്കുകയാണ്. എന്ത് ന്യായമാണത്? അപ്പോൾ അത് ജനങ്ങൾ പറയണം. ഇവർ വരുമ്പോൾ ജനങ്ങൾ അത് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്.
യുവജന സംഘടനകളെ പറ്റി പറയുമ്പോൾ ഇപ്പോൾ രാവിലെ 6 മണി മുതൽ ഒപ്പമുണ്ടായിരുന്നത് യുവാക്കൾ തന്നെയാണ്. ഇപ്പോൾ ഈ വണ്ടിയുടെ പിന്നിലായിരുന്നാലും ഒരുപാട് പ്രവർത്തകർ ഒപ്പമുണ്ട്. അപ്പോൾ താങ്ങായി തണലായി നട്ടെല്ലായി കൂടെ നിൽക്കുന്നതും യുവജനങ്ങൾ തന്നെയല്ലേ?
അത് തീർച്ചയായിട്ടും അവർക്ക് ഒരു പ്രത്യേക താല്പര്യം അക്കാര്യത്തിൽ ഒരു വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനത്തിൻ്റെ ലീഡറായി നിന്നു എന്നുള്ളത് കൊണ്ട് അവർക്ക് എപ്പോഴും ഒരു നമ്മളെവിടെ പോയാലും അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അവരുടെ ഒരു സഹായം നമുക്ക് ലഭിക്കാറുണ്ട്, അവരുടെ നമ്മുടെ കൂടെ വരാറുണ്ട്. അത്തരം ചില കാര്യങ്ങളിൽ അവർക്കൊരാവേശമായിട്ട് നമുക്ക് നിൽക്കാൻ സാധിക്കുന്നു എന്നുള്ളത് വലിയൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
വർക്കല കേന്ദ്രീകരിച്ച് ഒരുപാട് ടൂറിസം ഡെവലപ്പ് ചെയ്യുന്നതിനായുള്ള പദ്ധതികൾ രൂപവൽക്കരിച്ചിട്ടുണ്ട്. അതിനധികം കവറേജ് കിട്ടിയിട്ടുണ്ട്, പോപ്പുലാരിറ്റി കിട്ടിയിട്ടുണ്ട് എന്ന് തോന്നിയിട്ടില്ല. അപ്പൊ അത് എന്തൊക്കെയാണ് വർക്കല കേന്ദ്രീകരിച്ച് ടൂറിസത്തിനായിട്ട് ചെയ്തിട്ടുള്ളത്?
നമ്മുടെ ഈ ലോകത്തിൻ്റെ ടൂറിസം മാപ്പ് നോക്കിയാൽ അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു ഡെസ്റ്റിനേഷനാണ് വർക്കല. വർക്കലയ്ക്ക് ചില പ്രശ്നങ്ങളുണ്ട്. ആ ടൂറിസം മേഖല ഡെവലപ്പ് ചെയ്യുന്നതിന് തടസ്സമായി നിൽക്കുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്കത് കുറച്ച് കൊണ്ടുവരാനായിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ പ്രത്യേകം പദ്ധതികളിട്ട് പരിപാടികളിട്ട് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു മറ്റേതെങ്കിലും ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ ഇടുന്നത് പോലെ ലൈറ്റ് അവിടെ സ്ഥാപിക്കാൻ പറ്റില്ല. ഉപ്പ് രസമുള്ളതുകൊണ്ട് 6 മാസം കൊണ്ട് അത് നശിച്ചു പോകും. അങ്ങനെയൊക്കെയുള്ള ധാരാളം നമുക്ക് മറ്റ് ചില പ്രശ്നങ്ങളുണ്ട് അവിടെ. അപ്പോൾ അതിനെല്ലാം നമ്മൾ ഓവർകം ചെയ്ത് ഏറ്റവും നല്ല ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാക്കി മാറ്റുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് നമുക്കുള്ളത്. അത്തരം പ്രവർത്തനങ്ങൾ നമ്മൾ കുറച്ചുകൂടി ഈ പറഞ്ഞതുപോലെ ഒരു നല്ല പബ്ലിസിറ്റി കിട്ടത്തക്ക നിലയിലുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് ഭാവിയിൽ ആവിഷ്കരിക്കേണ്ടതുണ്ട്. അങ്ങനെ ആവിഷ്കരിച്ച് നടപ്പിലാക്കുകയും ചെയ്യും.
അപ്പോൾ ജോയണ്ണ, രാവിലെ തുടങ്ങിയ അതേ ആവേശവും ഊർജ്ജവും തന്നെയാണോ ഇപ്പോഴും ഉള്ളത്, അതോ അതിനേക്കാൾ വർദ്ധിച്ചിട്ടുണ്ടോ?
നമുക്ക് ജനങ്ങളുമായിട്ട് ഇടപെടുമ്പോഴാണ് നമ്മുടെ ഊർജ്ജം വർദ്ധിക്കുന്നത്. എല്ലാ സ്വീകരണ കേന്ദ്രങ്ങളിലും നല്ല സ്വീകരണമാണ്. അപ്പോൾ സ്വാഭാവികമായി ജനങ്ങളുടെ ഒരു അഭിപ്രായം അല്ലെങ്കിൽ ജനങ്ങളുടെ ഒരു ആഗ്രഹം ഇടതുപക്ഷം ജയിക്കണമെന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായി നമ്മുടെ ഒരു സന്തോഷവും പ്രവർത്തനവുമെല്ലാം കൂടുതലായിട്ടാണ് വരുന്നത്. എന്തായിരുന്നാലും ഇന്നത്തെ സ്വീകരണങ്ങളെല്ലാം വളരെ ഭംഗിയായി. കൗമുദിയും നമ്മളോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ സന്തോഷാർഹമായിട്ടുള്ള കാര്യമാണ്.
ഏതായാലും പേരിലുള്ള ആ ജോയ്ഫുൾനെസ് പാർലമെന്റിലും കാണാൻ സാധിക്കുന്ന എല്ലാ വിധത്തിലുള്ള വിജയാശംസകളും. Thank you.
Okay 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 okay.
ഗംഭീരാക്കും.